വായനദിന ആശംസകൾ നേരുന്നു. ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കഥയാണ്. ആ കഥയുടെ പേരാണ് തേനീച്ചയും മാടപ്രാവും. ഏതാണ്?
തേനീച്ചയും മാടപ്രാവും.
ഒരിക്കല് ഒരു തേനീച്ച തടാകത്തിലേക്ക് വീണു. എവിടാ വീണേ?
തടാകത്തിലേക്ക് വീണു.
അവൻ ആ വെള്ളത്തിന് പുറത്തേക്ക് വരാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. എന്താ, ആ വെള്ളത്തിലേക്ക് വരാൻ അവൻ ഒരുപാട് പ്രയാസപ്പെട്ടു. അവന്റെ ചിറകുകൾ നനഞ്ഞുപോയി. അത് കാരണം അവന് പറക്കാനും കഴിഞ്ഞില്ല. അവനെന്തു പറ്റി? അവന് ചിറകുകൾ പറക്കാൻ കഴിഞ്ഞില്ല. തടാകത്തിന് അടുത്ത് മരത്തിൽ ഒരു പ്രാവിരിക്കുന്നുണ്ടായിരുന്നു. തടാകത്തിനടുത്ത് മരത്തിന്റെ അടുത്ത് ആരായിരുന്നേ?
പ്രാവ്.
ആ പ്രാവിരിക്കുന്നുണ്ടായിരുന്നു. ജീവന് വേണ്ടി പോരാടുന്ന ആ തേനീച്ചയെ അവൾ കണ്ടു. അവൾ ഒരു ഇല കൊത്തി കൊക്കുകൊണ്ട് പറിച്ചെടുത്തു. അത് നേരെ തേനീച്ചയ്ക്ക് എറിഞ്ഞു കൊടുത്തു. ആർക്കെറിഞ്ഞു കൊടുത്തു?
തേനീച്ചയ്ക്ക് എറിഞ്ഞു കൊടുത്തു.
ആ അതിൽ കയറിയിരുന്ന തേനീച്ചയെ പ്രാവ് തന്റെ കൊക്കുകൊണ്ട് കരയിൽ കൊണ്ടുവച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ആ തേനീച്ച അവിടെ നിന്നും പറന്നുപോയി. തേനീച്ച അവിടെ നിന്നും
പറന്നുപോയി.
കുറെ ദിവസങ്ങൾക്ക് ശേഷം ഒരു മരത്തിലിരുന്ന് പ്രാവ് ഉറങ്ങുകയായിരുന്നു. എന്ത് ചെയ്യുകയായിരുന്നു?
ഉറങ്ങുകയായിരുന്നു.
കുറെ ദിവസങ്ങൾക്ക് ശേഷം ഒരു മരത്തിലിരുന്ന പ്രാവ് ഉറങ്ങുകയായിരുന്നു. ഒരു വികൃതിയായ ചെറുക്കൻ പ്രാവിനെ അപകടപ്പെടുത്താൻ ഉന്നം വെച്ചു. ആരെ അപകടപ്പെടുത്താൻ ഉന്നം വെച്ചേ?
പ്രാവിനെ ഉന്നം
തേനീച്ച വികൃതി ചെറുക്കനെ കണ്ട് അവൻ ആ മാടപ്രാവിനെ അപകടപ്പെടുത്താൻ തുടങ്ങി. അപ്പോഴേക്കും തേനീച്ച അവന്റെ കയ്യിൽ കുത്തി. ആ തേനീച്ച അവന്റെ കയ്യിൽ എന്ത് ചെയ്തു?
കുത്തി.
കുത്തി. ആ ചെറുക്കൻ വേദന കൊണ്ട് കരഞ്ഞു. അവന്റെ കരച്ചിൽ കേട്ട് പ്രാവ് അവിടെ നിന്നും പറന്നുപോയി.
പറന്നുപോയി.
അവന്റെ കരച്ചിൽ കേട്ട് പ്രാവ് പറന്നുപോയി.
പറന്നുപോയി.